ബി ടു ബിയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാവുന്ന പല ക്രൈറ്റീരിയാസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഇ ആർ പി സൊല്യൂഷൻ വിറ്റു, വിറ്റത് ഒരു പ്രിൻറ്റിങ് കമ്പനിക്കാണ്. ഇനി എൻ്റെ ജോലി എന്താ? എളുപ്പമായി, അവരെടുത്തു, ഞാൻ പറഞ്ഞ പ്രൈസിൽ അവർ സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇനി എൻ്റെ ജോലി എന്താ? സിമിലറായിട്ടുള്ള പ്രിൻറ്റിങ് കമ്പനികൾ ഏതൊക്കെയുണ്ട് അത് നോക്കുക മാത്രം. ഇതേപോലത്തെ പർച്ചേസിങ് രീതിയുള്ള ഇതുപോലത്തെ, അപ്പം ഞാൻ എന്ത് നോക്കും? ഈ പ്രിൻറ്റിങ് ഓണേഴ്സ് അസോസിയേഷനിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കും, അതിൻ്റെ മീറ്റിംഗ് എവിടെ നടക്കുന്നെന്ന് നോക്കും. അതിൽ പോയി എല്ലാവരെയും ഞാൻ പിടിക്കത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് ആ സാധനം മേടിച്ച ആളിന് സിമിലറായിട്ടുള്ള ആളുകൾ അതിലാരൊക്കെയുണ്ട്. Now my target audience is limited. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? വൈഡ് ഏരിയയിൽ അടിക്കാൻ പോരുത്. Limit your audience. Who are they? രണ്ട്, ആരാണ് അവരെന്ന് കണ്ടുപിടിച്ചാൽ രണ്ടാമത്തെ എന്ത് നോക്കണം? What is their hell? Hell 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 എന്താ? നരകം. എന്താണ് അവൻ്റെ നരകം? എന്തൊക്കെയാണ് അവൻ്റെ പേടി? Fear fear. എന്തൊക്കെയാണ് അവൻ ബോദർ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ അവനെ അലട്ടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അവൻ്റെ ഫ്രസ്ട്രേഷൻസ് എന്തൊക്കെയാണ്? ഫ്രസ്ട്രേഷൻസ് എന്തൊക്കെയാണ് അവൻ്റെ ലൈഫിൽ? ഇത് ഇതും കൂടെ ഒന്നുണ്ടായിരുന്നെങ്കിൽ ഇതാണ് എനിക്ക് വേണ്ടത്. ഇല്ലല്ലോ, ഇതെവിടെയാണ്? അവൻ എന്ത് എന്ത് പ്രശ്നം പരിഹരിക്കാനാണ്? എന്തൊക്കെയാണ് അവന് ചുറ്റുമുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ? What's their hell? What are they afraid of? എന്തൊക്കെയാണ് അവൻ്റെ ഇഷ്ടങ്ങൾ? What's their heaven? ഒന്ന് ഹെൽ, രണ്ട് ഹെവൻ. എന്തൊക്കെയാണ് ഇവൻ്റെ ആഗ്രഹങ്ങൾ? What they secretly wish for. ഇവൻ ആരോടും പറയാത്ത അവൻ്റെ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് ശരിക്കും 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 അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? What they really really want. എന്തിലാണ് ഇവൻ എക്സൈറ്റഡ് ആവുന്നത്? എന്ത് കാര്യത്തിലാണ് ഇവനെ എക്സൈറ്റഡ് ആവുന്നത്? ഇവൻ്റെ ഈഗോ വർക്ക് ചെയ്യുന്നത് എവിടൊക്കെയാണ്? ഇവൻ അഭിമാനം തോന്നുന്നത് എവിടൊക്കെയാണ്? ഇതൊക്കെ അവൻ്റെ ഹെവനാണ്, ഹെവൻ. എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഇവനുള്ളത്? ആ സ്വപ്നങ്ങൾ നേടുവാനായിരിക്കണം പിന്നെ നമ്മളുടെ ലക്ഷ്യം മുഴുവൻ. നമ്മളുടെ എന്തൊക്കെ ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇവൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്? ലൈക്ക് വിത്ത് their family, അല്ലെങ്കിൽ ഔട്ടിങ് വിത്ത് ഫാമിലി, അല്ലെങ്കിൽ വെക്കേഷൻ ടൈം, അല്ലെങ്കിൽ ചിലർക്ക് നാട്ടിൽ പോകുമ്പോൾ, ചിലർക്ക് കുടുംബത്ത് നിൽക്കുമ്പോൾ, ചിലർക്ക് എന്തൊക്കെയാണ് അവനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ?
ഇവൻ്റെ ഹെവൻ, നരകമെന്താണ്, സ്വർഗമെന്താണ്. ഈ നരകത്തിൽ നിന്ന് കരകേറ്റിയിടണം ശിവശംഭോ ശംഭോ ശിവശംഭോ. ഇതാണ് ഇവൻ്റെ പ്രാർത്ഥന. ഇവനെ ഈ നരകത്തിൽ നിന്ന് ഈ ഹെവനിലേക്ക് എത്തിക്കുന്ന പാലമാണ് നമ്മൾ പണിഞ്ഞു കൊടുക്കേണ്ടത്. അതിൻ്റെ പേരാണ് ബ്രിഡ്ജിങ് the gap. Clear ആണോ? ഇതാണ് സ്റ്റെപ്പ് നമ്പർ ഫോർ. ഇതാരെന്ന് കണ്ടുപിടിച്ചു, അവൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്നറിഞ്ഞു, അവൻ്റെ സ്വർഗം എന്തെന്നറിഞ്ഞു. ആ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള പാലം പണിയുന്നവനായിരിക്കണം വിത്ത് എ പ്രോഫിറ്റ് ചെയ്തു കൊടുക്കുന്നവനാണ് ബിസിനസ്സുകാരൻ. എല്ലാവരുടെയും എല്ലാ പ്രശ്നമൊന്നും പരിഹരിക്കാൻ പറ്റും, പക്ഷെ നമുക്കതിന് നിൽക്കേണ്ട ആവശ്യമില്ല. അവൻ്റെ ഏത് പ്രശ്നം പരിഹരിച്ചാൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുമോ ആ പ്രശ്നം പരിഹരിക്കണം. ഇവന് വീട്ടിൽ തേങ്ങ ഇടണം, അതൊരു പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിച്ചാൽ നമുക്കധികം പ്രോഫിറ്റ് കിട്ടുമോ? കിട്ടുമെങ്കിൽ അത് നമുക്ക് ചെയ്തു കൊടുക്കാം. അതേസമയം അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അവനൊരു കാറ് വേണം, അത് ചെയ്തു കൊടുത്താൽ നമുക്ക് കൂടുതൽ ലാഭം കിട്ടുമെങ്കിൽ കാറ് വിൽക്കുക. അവന് തേങ്ങ ഇടാൻ അവൻ ആളിനെ കണ്ടുപിടിച്ചോളും. അത് സഹായിക്കാൻ പോകരുത്. നമ്മളെയും കൂടെ പ്രോഫിറ്റ് നോക്കിയിട്ടേ ഈ ബ്രിഡ്ജ് ഫില്ല് ചെയ്യാൻ പോവുള്ളൂ. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതൊന്നും പരിഹരിക്കാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് ലാഭമുള്ള പ്രശ്നങ്ങൾ ഏതൊക്കെയുണ്ട് അതൊക്കെ ഞാൻ പരിഹരിച്ചു തരും. അതാണ് ബിസിനസ്സുകാരൻ. ആരാണവൻ? എന്താണ് അവൻ്റെ നരകം? എന്താണ് അവൻ്റെ സ്വർഗം? നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള വഴിയാണ് മോനെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വരും. അതിൻ്റെ തെളിവാണല്ലോ നമ്മളെല്ലാവരും അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോകുന്നത്. എന്തിനാ അവിടെ പോകുന്നത്? സ്വർഗത്തിലേക്കുള്ള വഴിയാണ് നമ്മളെല്ലാവരും പോകും. Why? That is the bridge. Yes, that is the bridge. ദൈവവിശ്വാസം, ദൈവത്തെ ആരാധിക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ അങ്ങോട്ടേക്കൊരു വഴി എന്നുള്ളത്. അങ്ങനൊരു തീം സെറ്റ് ചെയ്തിട്ടതുകൊണ്ടാണ് നമുക്കെല്ലാവർക്കും അതൊരു പേടി ഭയഭക്തിയോടുകൂടി നമ്മൾ ആരാധിച്ച് തന്നെ അത് ഫോളോ ചെയ്യുന്നത്. Why? That is the bridge between the gap.